ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പോൾ ഞങ്ങളിതാ മെഡിക്കൽ കോളേജിലായിരുന്നു ഇന്നലെ, നൗഫലിൻ്റെ ഉപ്പാൻ്റെ അടുത്തായിരുന്നു. രാവിലെ ഇവിടെ പതിനൊന്ന് മണിക്കാണ് എത്തിയത്. ഇവരുടെ വാർപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതുകൊണ്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് നിൽക്കാമെന്ന് വിചാരിച്ചാണ്.
അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഞായറാഴ്ച അല്ലേ, നമുക്ക് വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള പരിപാടിയൊക്കെ ക്യാൻസൽ ചെയ്തിരുന്നു. അപ്പോൾ പണിക്കാർക്ക് ഇന്നാണ് ഇവിടെ ലീവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വാർക്കും വേണം, കാരണം വെള്ളം ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ വാർപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെക്കന്മാരില്ലാത്തതിൻ്റെ വലിയൊരു കുറവ് ഇവിടെ ഉണ്ട് കേട്ടോ. ഓലുണ്ടെങ്കിൽ ഇവിടെ അങ്ങോട്ട് തലങ്ങും വിലങ്ങും എല്ലാവരും ഇവിടെ ഉണ്ടായാലുണ്ട്. ഓലില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓല് ഹോസ്പിറ്റലിലെ സിറ്റുവേഷനിലാണ്. ചിലപ്പോൾ നമ്മൾ വൈകുന്നേരം അങ്ങോട്ട് തന്നെ ഒന്ന് പോകാനുള്ള പരിപാടി ഉണ്ട്. ഈ പരിപാടി ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് കഴിയുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോകാനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വാർപ്പിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെയാണ്. ഇമ്മ ഇന്നലെ സർപ്രൈസ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ ആ പരിപാടി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അഭിപ്രായങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ അറിയിച്ചോളി. അപ്പോൾ നേരിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അങ്ങനെ വാർപ്പായിട്ട് ഉമ്മ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ പിന്നെ പെരയിൽ തന്നെ ഉണ്ട്. പൊറാട്ട വേണമെന്ന് ചോദിക്കണില്ല, നല്ല തീറ്റയാണ്. നിങ്ങളെപ്പോ എത്തിയപ്പോ?
ഞാൻ ഇന്നലെ എട്ട് മണി കഴിഞ്ഞിരിക്കണു.
ഉം, ഞാൻ ഇപ്പൊ രാവിലെ അറിയണം.
ഉം എട്ട് മണിക്ക്.
അതാ നമ്മളെ ഭായിമാരൊക്കെ ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വാർപ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊറാട്ട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മുതലാളിമാരൊക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ നമ്മള് ഷാനു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വാർപ്പിൻ്റെ ഇനി മോളിൽ കയറിയിട്ട് അതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. മഴ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. മഴ പെയ്യൂലെന്ന് വിചാരിക്കുന്നുണ്ട്. കോണി വമ്പൻ കോണിയാണല്ലോ. ഞാനേ മുകളിലേക്ക് കയറിയിട്ട് ഷാനുണ്ടിന് പുറത്തിറങ്ങട്ടെ, എന്നിട്ട് മുകളിലേക്ക് കയറിയിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാ സിമെൻ്റൊക്കെ ഡാർപ്പായുടെ ചോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ മെറ്റല് കാര്യങ്ങൾ, ഇതാ ഭായിമാരൊക്കെ അവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. റെസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഓല് ഒറ്റ ഇനി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര മണിക്കാ തീരുന്ന വെച്ചാൽ അതുവരെ ഒറ്റ പണിയാണ് ഓല് ചെയ്യാട്ടോ. ഇതാ അന്ന് ഇപ്രാവശ്യം മിഷ്യനാണ്. അതിന് മുമ്പൊക്കെ മറ്റേ സാധനം വന്നിരുന്നത്. ഭായ് നോക്കണ്ട്, യൂട്യൂബ് മേ യൂട്യൂബ് മേ ആയേഗാ ഭായ്.
यूट्यूब में।
हाँ तुम यूट्यूब में आएगा.
हाँ हाँ हाँ।
मैं यूट्यूबर Aboothahir,
नाम अब तो है।
Aboothahir. हाँ, यूट्यूब का नाम सेम, मेरा नाम सेम है.
हाँ।
ए भाई दा यूट्यूब में आएगा. चाया चाय अच्छा कट्टन चाया हिंदी में क्या बोला कट्टन चाय का?
चाय चाय कार्टून चाय। क्या कार्टून चाय बोलेगा?
सेम लिखा बांग्ला में.
हाँ, बांग्ला में बोलेगा लिकर रॉ चाय।
हाँ अच्छा अच्छा है. थोड़ा टाइम में खलास हो गया, थोड़ा टाइम में.
हम्म।
मेरा का हिंदी थोड़ा मालूम है, आदमी का हिंदी ब्लॉग आएगा. ഓക്കെ, അപ്പൊ ഇതാ എല്ലാവരും ഇതവണ ഇങ്ങനെ ചായ കുടിച്ചിരിക്കുകയാണ്. അപ്പൊ മക്കളെ ഇനി നമുക്ക് എന്തായാലും മോള് കയറിയിട്ട് പണി കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. മക്കളെ കോണി നോക്കി നിങ്ങള്, ബഡാ കോണി കേട്ടോ. ബഡാ കോണി വലിയ കോണിയാണ്. അപ്പൊ എന്തായാലും ഞാൻ മോളിലേക്കൊന്ന് പോയി നോക്കട്ടെ. വീഡിയോയിൽ വേറെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതാ ഞാൻ ഇപ്പൊ സമയം പതിനൊന്നേ മുക്കാലായിട്ടോ നമ്മളിപ്പോഴാണ് വീട്ടിലെത്തുന്നത്. ഇന്നലെ ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ അവിടുന്ന് രാവിലെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഷാനും കൂടെ വന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പൊ ഇതാ മക്കളെ നമ്മുടെ വാർപ്പ് ഇതാ കിതക്ക. നമ്മളെ വാർപ്പ് ഇതാ മക്കളെ മുക്കാലുമായിട്ടുണ്ട് മാഷാ അല്ലാ. ഇനി ഇതാ ഈ ഒരു പീസും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വാർപ്പിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. കിതക്ക മക്കളെ, കിതക്കാൻ നല്ല കിതപ്പ്, നല്ല കിതപ്പ്. അപ്പൊ നമ്മുടെ പ്ലാവിൻ്റെ കുറേ കൊമ്പൊക്കെ പോയി. അപ്പൊ ഇതാണ് നമ്മുടെ വാർപ്പ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് കഴിഞ്ഞാലാണ് ഒരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും പണി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇനി പണി സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഞാൻ അങ്ങനത്തെ കാര്യങ്ങളും കൂടി ഇതിലൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. താഴത്തേക്ക് നോക്കിയപ്പോൾ വമ്പൻ വൈബ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ട് താഴത്തേക്ക് ഇറങ്ങിയിരുന്നു. താഴത്തേക്ക് നോക്കിയപ്പോൾ ഭയങ്കര രസം അല്ലേ, നല്ല വൈബ് കേട്ടോ. നമുക്കിനി ഇവിടെ കയറിയിട്ട് കണ്ടോ നമ്മുടെ തെങ്ങ് കാണുന്നുണ്ട്, മാവ് കാണുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. ഇതാ അവിടെ വേറെ തെങ്ങുണ്ട്. ഏയ് തേങ്ങയൊക്കെ അടുത്തേക്ക് വന്ന് ലോങ്ങൊക്കെ പോയി. നമ്മുടെ ചക്ക അടുത്തേക്ക് വന്ന് ചക്ക ലോങ്ങക്ക് പോയി. എന്തായാലും മോളിൽ നിന്നുള്ള ആ വിഷ്വൽ കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. അതാ ഷാമില് പെങ്ങളെ കുട്ടി മുകളിലേക്ക് കയറി വരുന്നുണ്ട്. നോക്കി വാ, നോക്കി വാ, ശ്രദ്ധിച്ചു വാ. അപ്പൊ എന്തായാലും ഇനി ഇതാ ഓല് ചായ കുടിച്ച് റെസ്റ്റ് ചെയ്യാണ്. ഇത് കഴിഞ്ഞ ഉടനെ ഓലെ പണി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
വാർപ്പിന് എത്തിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ പൊറാട്ട ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇവിടെ പൊറാട്ട ബാക്കിയുണ്ട് പറഞ്ഞു.
ആരും ബാക്കിയുണ്ട് പറഞ്ഞില്ലല്ലോ.
അപ്പൊ പൊറാട്ടയും ചിക്കൻ കറിയുണ്ട്.
ചിക്കൻ കറി
അപ്പൊ അത് കഴിക്കാന്ന് വിചാരിച്ചു. നല്ല വിശപ്പുണ്ട്.
എന്റെക്കും പറഞ്ഞോളാ. ഇന്നലെ ഫുഡ് കണ്ടില്ലേ?
ചിക്കൻ മസാല ഒന്നുമില്ല.
എടാ ഇത് വാർപ്പാണേ, പാർസൽ വാങ്ങിയത്. ഇത് നമ്മൾ ഉണ്ടാക്കിയാ തോന്നുന്നു കേട്ടോ.
ഇവിടെ കറി ഒന്നും ഉണ്ടാക്കി കൊണ്ടുവന്നല്ലേ?
കറി ആ അമ്മ ഉണ്ടാക്കിയാണ്, പൊറാട്ട വാങ്ങിയതാണ് നമ്മള്. ഇത് മോൾക്ക് വന്നില്ലല്ലോ, മോള് കയറില്ലല്ലോ.
നമ്മള് പോവാ. അളിയനേ മറ്റേ മഴ ഇല്ലെങ്കിലും കൊട പിടിച്ച് നിൽക്കുന്നുണ്ട്. അഥവാ കൊട പിടിച്ചു കഴിഞ്ഞാൽ മഴ പെയ്യൂല അല്ലേ? അങ്ങനെ ഒരു പരിപാടി ഉണ്ട്.
മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ.
ആ മാനേജർ എത്രടാ?
ഞാൻ
ഇതെന്താ ഇജ്ജ് മാനേജറാ?
അല്ലല്ല, ഞാൻ ഇപ്പൊ വന്നിട്ട് നമ്മള് വന്നിട്ടല്ലേ ഉള്ളൂ.
അളി മാനേ അപ്പൊ നമുക്ക് മാനേജർ ആവാൻ പറ്റൂല.
ഇല്ലല്ല,
അളി മാനേജറാണ്.
ആ പകുതി കഴിഞ്ഞിക്കണല്ലേ, പകുതി മുക്കാലുണ്ട്.
പകുതിയല്ല മുക്കാല് നിന്റെ റൂം തന്നെ ഉള്ളൂ. അങ്ങനെ ബിരിയാണി എത്തിയിട്ടുണ്ട്. ബിരിയാണി ബിരിയാണി വന്ന ഉടനെ പെങ്ങള് വന്നു. പക്ഷെ പറയാതെ വന്നവർക്ക് ബിരിയാണി ഇല്ല കേട്ടോ. പറയാതെ വരുന്നുണ്ട്. അളിയനും പെങ്ങളും പറയാതെ വരുന്നുണ്ട്. ഇവൽക്കൊന്നും ബിരിയാണി ഇല്ല. ഏ അനക്ക് ബിരിയാണി തരൂലാലോ. അങ്ങനെ പെങ്ങള് കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട് മക്കളെ. അപ്പൊ രണ്ട് പെങ്ങന്മാരും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. മൂത്തോള് പ്രസവിച്ചടക്കാണ്. ഓളെ കുട്ടികൾ എത്തിയിട്ടുണ്ട്. ബിരിയാണി എത്തിയിട്ടുണ്ട്. വാർപ്പ് നമുക്കിതാ ഫൈനലി കഴിയാനായിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഈ വാർപ്പിൻ്റെ പണിക്ക് വരുന്ന ചെക്കന്മാർ അധികം ചെറിയ ചെറിയ ചെക്കന്മാരല്ലേ. ആ കോണി ഉണ്ടല്ലോ നിങ്ങൾ, നമുക്കൊന്നും എന്താ ചട്ടിയും കനവും ഇല്ലാതെ തന്നെ നടക്കാൻ വയ്യ, അത്രയും കുഴങ്ങാണ്. അപ്പോൾ ഇവലൊരു ഇത് ആലോചിച്ച് നോക്കി നിങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ഓലിങ്ങനെ ഓരോ ജോലികൾ ചെയ്യുന്നത്. ഇതൊക്കെ അവനവൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ അല്ലേ ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് അവർ ജോലി ചെയ്യുന്നത്. എല്ലാം ചെറിയ ചെറിയ ഭായിമാരാട്ടോ. അവർ ഭയങ്കര എന്താ പറയുക, വരിക്ക് വരിക്ക് നിന്നിട്ട് എല്ലാവരും ഒരു അടിപൊളിയായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാം കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ.
ബായ് ക്യാമറ ഓണാക്കിയപ്പോ ബായ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ചട്ടി അല്ലേ?
लास्ट
ലാസ്റ്റ് ചട്ടി ഇതാ ബായ് ഇതാ ലാസ്റ്റ് ചട്ടി ഇടണു. അങ്ങനെ നമ്മൾ ഒമ്പതര മണിക്ക് തുടത്തിയിട്ട് ഒന്നര മണിയായി.
स्लैब आएंगे।
ആ ഹിന്ദി ആദ്മി ഏ ഹിന്ദി ആദ്മി ആ ലാസ്റ്റ് ഇല്ല തകില്ല ഇനി വേണ്ടല്ലോ.
ये चाटी लास्ट स्लैब आएंगे बेटा।
ആ തൈത്തറ ലാസ്റ്റ് ചട്ടി. അങ്ങനെ ലാസ്റ്റ് ചട്ടി നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. രാവിലെ ഒമ്പതര മണിക്ക് തുടത്തി ഒന്നര മണി വരെ അല്ലേ? പത്ത് പന്ത്രണ്ട് മൂന്നര മൂന്ന് മണിക്കൂർ അല്ലേ? മൂന്ന് മണിക്കൂർ നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ആ ഇരുപത്തഞ്ചുണ്ടോ തൊള്ളായിരത്തി സംതിങ് സ്ക്വയർ ഫീറ്റ്. അങ്ങനെ അതങ്ങോട്ട് അല്ലേ ലാസ്റ്റ് ചട്ടിയോട് കൂടി ഇങ്ങനെ ഫിനിഷ് ആയിട്ടുണ്ട്. ഫിനിഷിങ് വർക്കുകൾ ഇതാ അങ്ങനെ സിമെന്റ് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മുകളിൽ ഫുള്ള് സിമെന്റ് കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ട് ക്ലിയർ ആവും.
വാർപ്പിന് എൻ്റെ ഒപ്പം വന്ന ചങ്ങായിയാണ്. റൂമിൽ കയറിയിട്ടാണ് കടന്നുറങ്ങാണ്. ഞാൻ വോയിസ് പിന്നെ കൊടുക്കണത്, കാരണം ഉണർത്തണ്ട വിചാരിച്ചു വീഡിയോ എടുത്തിട്ട്.
നമ്മളിതാ ബിരിയാണി ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. അളിയ ദമ്മ് പൊട്ടിക്കൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത് ബിരിയാണി.
അണ്ടിപ്പരിപ്പ് പരിപ്പ് കൊടുക്കണ്ട.
അതെ, ഇതാ പൊന്നുവിനെ ഞങ്ങൾ അന്ന് കറുത്തത് എന്ന് വിളിച്ചിട്ട് എന്നെ ഫാൻസ് എന്നെ ഒരുപാട് അല്ലേ വെളു വെളുത്തിട്ട് കൂടുതൽ കുട്ടിയാണ്.
അതെ.
ഇത് ഷാമിൽ ഇത് എന്തോ പറ ഷാമിലല്ല ജമീൽ എന്തോ പറയുന്നുണ്ട്.
ഇതാണ് സെമി.
അങ്ങനെ ഇതാ ബിരിയാണി പൊട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ പണി കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അതാ അവരെല്ലാവരും മറ്റേ വണ്ടിയിൽ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഓലിഞ്ഞ് കുളിച്ചതിന് ശേഷമാണ് ഭക്ഷണ കാര്യങ്ങളൊക്കെ കഴിക്കാട്ടോ. അപ്പൊ എന്തായാലും നമുക്കിനി ഓലിക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ പറഞ്ഞേക്കാം.
പറഞ്ഞമാതിരി.
പണിയെടുത്താൽ തന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ടായി കാലഘട്ടത്തില്. പണിയെടുക്കാതെ ജീവിക്കണ ബുദ്ധിമുട്ടോ അല്ലേ?
ആ, അതാ ഞാൻ ആലോചിക്കുന്നത്. ഓല് അതന്നെ അറിയില്ല.
അതൊരു പോയിന്റ് കേട്ടോ. എന്താ അതൊരു പോയിന്റ് അല്ലേ? ബായ്. അപ്പോൾ നമ്മുടെ വാർപ്പ് കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു തോർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു മഴയുടെ ലക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നല്ലാതെ മഴയൊന്നും പെയ്തില്ല. അങ്ങനെ നമ്മുടെ രാവിലെ ഒമ്പതരക്ക് സ്റ്റാർട്ട് ചെയ്ത് കറക്റ്റ് ഒരു ഒന്നര മണിക്ക് വാർപ്പിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ എല്ലാവരും അവിടെ ചോറുന്നാണ്. അപ്പോൾ ഓല് ചോറുന്നോട്ടെ, ഓലെ വണ്ടിയാണത്. അപ്പോൾ വണ്ടിയിൽ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഓല് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാർപ്പിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ഇവിടെ. ഷാനു ഇവിടെ ഉണ്ട് കേട്ടോ. ഷാനു പോയിട്ടില്ല, ഷാനു റൂമിലുണ്ട്, കടന്നുറങ്ങാണ്. അപ്പോൾ ഞാൻ ഉണർത്തുന്ന വിചാരിച്ചു, എനിക്ക് തന്നെ നല്ല ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മളെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.